കഴിഞ്ഞ ദിവസമായിരുന്നു നടി ലക്ഷ്മിയുടെ മകൻ മരിച്ച വിവരം താരം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വളരെയധികം വേദനയായിരുന്നു ആ വാർത്ത ശരിക്കും പറഞ്ഞാൽ എല്ലാവരിലും ഉണ്ടാക്കിയത്. ലക്ഷ്മി ഒറ്റയ്ക്ക് തൻ്റെ വേദനകളെല്ലാം ഇപ്പോൾ പറയുകയാണ്. അതോടൊപ്പം തന്നെ മകൻ്റെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ഇപ്പോഴിത് അമ്മ തകർന്നു പോയിരിക്കുകയാണ് മകനെ. ജീവിതത്തിൽ എനിക്കൊന്നുമാകാൻ കഴിഞ്ഞില്ല. തകർച്ചകൾ മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. അപ്പോഴും എൻ്റെ ധൈര്യമായിരുന്നത് നീയാണ്. പക്ഷേ എനിക്കിത് സംഭവിക്കരുതേ എന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഇത് മാറ്റാൻ പറ്റുമെങ്കിൽ എത്ര നന്നായേനെ. എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട് എന്ന് പ്രേക്ഷകരുടെ അടുത്ത് ഇപ്പോഴും ലക്ഷ്മി പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാക്കുകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. അമ്മ തകർന്നു പോകുവാണടാ. എത്രയൊക്കെ ചെയ്താലും എത്രയൊക്കെ ശ്രമിച്ചാലും ഇത് നടക്കില്ല. അന്ന് എനിക്ക് ആ പാട്ടിൻ്റെ അർത്ഥം മനസ്സിലായില്ല, ഇപ്പോൾ ആ മനസ്സിലാകുന്നു എന്ന് പറഞ്ഞ് മകൻ അവസാനമായി നൃത്തം ചെയ്ത പാട്ടിൻ്റെ കൂടി വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ജീവിതം വളരെ ചെറുതാണ്, വേഗത്തിൽ തീർന്നു പോകുമെന്ന അർത്ഥം വരുന്ന പാട്ടാണത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും അത് മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നു. ലക്ഷ്മിക്കിത് താങ്ങാനാകില്ല എന്നുറപ്പാണ്. തകർന്നു പോയിരിക്കുകയാണ് ആ അമ്മ. ഫോൺ നിറയെ മകൻ്റെ ചിത്രങ്ങൾ തന്നെയാണ്. Chempaneer Poovu സീരിയലിലൂടെയാണ് മലയാളി പ്രേക്ഷകർ കൂടുതലും ലക്ഷ്മിയെ ഏറ്റെടുത്തിട്ടുള്ളത്. അന്ന് മുതലെല്ലാം മകൻ്റെ ചിത്രങ്ങൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ അധികവും ചിത്രങ്ങൾക്ക് അവൻ കൂടെ നിൽക്കാറില്ല. എടാ കൂടെ നിൽക്കാൻ പറഞ്ഞാൽ പോലും ഇപ്പോഴത്തെ ആൺകുട്ടികളെപ്പോലെ അവൻ മാറി നിൽക്കുമായിരുന്നു. ഇതൊന്നും എടുക്കാൻ എനിക്ക് വയ്യമ്മേ എന്ന് പറഞ്ഞ് മാറി നിൽക്കും. ഞാനവനെ വഴക്ക് പറഞ്ഞ് കൊണ്ടുവരുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇത്രയെങ്കിലും ഓർമ്മകൾ നിറഞ്ഞ ചിത്രങ്ങൾ കിട്ടി. അല്ലായിരുന്നുവെങ്കിൽ എന്നോടൊപ്പം മകൻ്റെ ചിത്രങ്ങൾ വളരെ കുറവായിരുന്നേനെ. പ്രേക്ഷകരും അത് ഓർത്ത് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെയാണ് അത് ഓർത്ത് പറയുന്നത്. ലക്ഷ്മി വിഷമിക്കണ്ട. എന്തൊക്കെ പറഞ്ഞാലും ലക്ഷ്മിയുടെ ആ ഒരു നഷ്ടം നമുക്ക് നികത്താനാകില്ല. എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും നമുക്ക് അതിനൊന്നും പകരം തരാനാകില്ല. ആശ്വസിക്കാനേ പറ്റൂ. നമുക്കിതൊന്നും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. അത് ലക്ഷ്മിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞങ്ങൾക്ക് എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നും അറിയില്ല. പക്ഷെ ഞങ്ങളൊപ്പമുണ്ട്. ആരൊക്കെ ഒപ്പമുണ്ടെന്ന് പറഞ്ഞാലും മകനോളമാകില്ല. പക്ഷേ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് ഞങ്ങൾക്കിപ്പോഴും ലക്ഷ്മി കാണുമ്പോൾ അറിയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും പല കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഉത്തരം മുട്ടിപ്പോവുകയാണ്. ലക്ഷ്മി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. മകനെ എനിക്ക് തിരിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ അവൻ എവിടെ പോയി എന്നൊക്കെ ലക്ഷ്മി ചില സമയം സുഹൃത്തുക്കളോട് ചോദിക്കും. എന്നാൽ അതുപോലും ഉത്തരം പറയാൻ പറ്റാതെയാണ് എല്ലാവരും വിങ്ങി വിങ്ങി നിൽക്കുന്നത്. അത്രയേറെ വിഷമമുണ്ട് എന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു വാർത്തയായി ഇത് വളരെ വേഗത്തിൽ മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി വെറുതെ മാത്രമല്ല, ലക്ഷ്മിക്ക് ഇപ്പോൾ ഞങ്ങളൊപ്പം കൂടെയുണ്ട് എന്നൊരു താങ്ങ് കൂടി പ്രേക്ഷകർ നൽകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.